അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് മുമ്പുള്ള സമൂഹം, അറബികളുടെ സമൂഹം, അവരറിയപ്പെടുന്നത് ജാഹിലിയ സമൂഹം എന്ന പേരിലാണ്. എന്താണ് ജാഹിലിയത്ത് എന്നതിനർത്ഥം? അജ്ഞത എന്നാണ്. അജ്ഞരായ ആളുകളാണ്, വിവരമില്ലാത്ത ആളുകളാണ്, വിജ്ഞാനമില്ലാത്തവരാണ്. പക്ഷേ അത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഖുറൈശികളിൽ ഒട്ടേറെ ജ്ഞാനികളുണ്ടായിരുന്നു. അവരിൽ ബുദ്ധിമാന്മാരായ ആളുകൾ ഒട്ടേറെ ഉണ്ടായിരുന്നു. വിജ്ഞാനത്തിൻ്റെ കൊടുമുടിയിൽ കയറിയ ആളുകളുണ്ടായിരുന്നു. ഉദാഹരണമായി സുഹൈൽ ഇബ്നു അംർ. സുഹൈൽ ഇബ്നു അംർ അറിയപ്പെട്ടത് ഖത്തീബ് ഖുറൈശ് എന്നായിരുന്നു. ഖുറൈശികളിലെ ഖത്തീബ്, ഖുറൈശികളിലെ പ്രഭാഷകൻ എന്നായിരുന്നു അറിയപ്പെട്ടത്. അത്രയും ജ്ഞാനിയായൊരു മനുഷ്യനായിരുന്നു. വലീദ് ബിൻ മുഗീറ. വലീദ് ബിൻ മുഗീറ യഥാർത്ഥത്തിൽ വിജ്ഞാനത്തിൻ്റെ ഏറ്റവും ഉത്തുംഗതയിലെ വ്യക്തിയായിരുന്നു. പലപ്പോഴും മക്കയിലേക്ക് മറ്റ് പല നാടുകളിൽ നിന്നുമുള്ള സംഘങ്ങൾ, നിവേദക സംഘങ്ങളും മറ്റും വരുമ്പോൾ അവരുമായി സംസാരിക്കാനൊക്കെ നിയോഗിക്കപ്പെടാറുള്ള വ്യക്തിയായിരുന്നു വലീദ് ബിൻ മുഗീറ. അത്രയും അനുഭവ പരിചയവും ലോകപരിചയവും അതേപോലെ ആഴമേറിയ വിജ്ഞാനവുമൊക്കെ കൈമുതലായുള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. മറ്റൊരാളാണ് അംർ ബിൻ ഹിഷാം. ഈ അംർ ബിൻ ഹിഷാം അറിയപ്പെട്ടത് അബുൽ ഹക്കം എന്നായിരുന്നു. അതായത് വിജ്ഞാനത്തിൻ്റെ പിതാവ് എന്നായിരുന്നു അറിയപ്പെട്ടത്. വിജ്ഞാനത്തിൻ്റെ പിതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരമൊരു സ്ഥാനപ്പേര് ഖുറൈശികൾ വെറുതെ ആർക്കും നൽകുകയില്ല. അത്രത്തോളം അറിവ് നേടിയ ഒരു വ്യക്തിയായിരുന്നു അംർ ബിൻ ഹിഷാം. പക്ഷേ ഇവിടെ ഈ അംർ ബിൻ ഹിഷാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര്, ആ വ്യക്തിയുടെ പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തുകയാണ്. അബുൽ ഹക്കം എന്നത് മാറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാൾക്ക് അജ്ഞതയുടെ പിതാവ് എന്ന അർത്ഥത്തിലുള്ള അബൂ ജഹൽ എന്നൊരു പേര് നൽകുകയാണ്. നമ്മൾ ഇന്നും ആ വ്യക്തിയെ അറിയുന്നത് അബൂ ജഹൽ എന്ന പേര് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ആ തിരുത്തൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തി? അതിന് കാരണം അവർക്ക് അറിവുണ്ടായിരുന്നുവെങ്കിലും അവർ എന്താണോ യഥാർത്ഥത്തിൽ അറിയേണ്ടത് അതവർക്ക് അറിഞ്ഞില്ല എന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയില്ല എന്നതാണ്. അപ്പോൾ ഭൗതികമായ ബുദ്ധിയും യുക്തിയും ശേഷികളും എത്രത്തോളം വലുതാണെങ്കിലും യഥാർത്ഥത്തിൽ അറിയേണ്ട കാര്യങ്ങൾ അറിയുന്നില്ല എങ്കിൽ അയാൾ അജ്ഞാനിയാണ്, അയാൾക്ക് അജ്ഞതയാണ് ഉള്ളത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു നാമകരണത്തിൻ്റെ പിന്നിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അറിവിനേക്കാൾ ഉപരിയായി തിരിച്ചറിവ് നേടുന്ന യഥാർത്ഥ ആലിമുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.